ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, ചേച്ചീൻ്റെ. അപ്പോൾ ഞങ്ങളൊരു തിരുവാതിര ടീമുണ്ട്. നാലഞ്ച് കൊല്ലമായിട്ട് അമ്പലത്തിൽ ഈ ഒരു ഗ്യാങ്ങായിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറേ ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ഒന്ന് ഒത്തുകൂടാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ചക്ക സീസൺ അല്ലേ, അപ്പോൾ സ്പെഷ്യൽ എന്ന് വെച്ചാൽ chakka puzhukku ഉണ്ടാക്കാനാണ്. ഒന്നും രണ്ടും ഒന്നല്ല, മൂന്നാല് ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അത് നന്നാക്കുകയാണ്. എല്ലാവരും പുറകിലുണ്ട്, എന്നാൽ നമുക്ക് കാണാം.
പിടിച്ചു വലിക്ക്.
പറഞ്ഞ ടീം ഇതാണ് കേട്ടോ. അപ്പൊ അതിലൊരാള് തൽക്കാലം വികലാംഗിയാണ്.
വികലാംഗിയാണ്.
അതുകൊണ്ട് ഞങ്ങള് സൂപ്പർവൈസിങ് പണി കൊടുത്തിരിക്കുകയാണ്. ആരൊക്കെ നല്ലോണം ചക്ക ഓളെ വൃത്തിയിലെടുക്കുന്നുണ്ട് തിന്നുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളൊക്കെ ഇതാ, പിന്നെ നന്ദേട്ടനാണ്. നന്ദേട്ടൻ നന്ദേട്ടൻ ആരോ വന്നതാ.
നന്ദേട്ടന്റെ മുഖം കാണാനില്ല.
നന്ദേട്ടൻ
ആരോ
ആളെ പെട്ടെന്ന് കിട്ടിയില്ല. ഇതാ ഇതാ ഇത് ചേച്ചിന്റെ വീടാണ്. ശ്രീ ചേച്ചി, ശ്രീ ചേച്ചിന്റെ ഭർത്താവാണ്.
കയ്യ് മാറ്റിക്കോ.
ചക്ക ഉണ്ട്. ചക്ക വെട്ടാൻ ഞങ്ങൾ ആർക്കും അറിയില്ല. അതുകൊണ്ട് നന്ദേട്ടൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാണ്. ചക്കയൊക്കെ നന്നാക്കി പുഴുക്കൊക്കെ ഉണ്ടാക്കി കുറച്ച് ഏഷണിയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളെ ചക്കയൊക്കെ മുറിച്ച്, പച്ച ചക്ക മുറിച്ച് കഴിഞ്ഞു. അടുത്ത് ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഞങ്ങളുടെ നന്ദേട്ടൻ പഴുത്ത ചക്ക മുറിക്കാൻ പോവാണ്.
കയ്യ്
ഞാൻ മാറി. ആരോടുള്ള ദേഷ്യമാണാവോ?
ഒറ്റ വെട്ടിന് കിട്ടിയില്ലേ?
അപ്പൊ ഞങ്ങൾ ഇനി പഴുത്ത ചക്ക തിന്നാൻ പോവാണ് കേട്ടോ.
അയ്യോ,
എടുക്കുന്നു.
എടുത്തത് പച്ചയാ. അതാ
അതാ തിന്നു തിന്നു.
തിന്നു, പഴുത്ത ചക്ക തിന്നു.
ഇതിപ്പോ ഞങ്ങൾക്കുള്ള പുഴുക്കുണ്ടാക്കാനുള്ള ചക്കയാണ്. ഇത് നന്നാക്കി എടുക്കണം. ഞാനിതാ കുറേ, അപ്പൊ ഞാൻ നന്നാക്കിയത് ഇത്രയുണ്ട്.
അതാ ഞാൻ നന്നാക്കിയത് ഇത്ര ഉണ്ട്.
അവരതാ അവരിതേ നന്നാക്കിയിട്ടുള്ളൂ. അപ്പം ചക്ക കഴിച്ചു നോക്കിയിട്ട് പറയാം സി ചേച്ചിന്റെ വീട്ടിലെ ചക്ക എങ്ങനെ ഉണ്ടെന്ന്.
ഇടുമ്പോഴേ പഴുത്തു.
അപ്പൊ നല്ല ടേസ്റ്റ്.
ഇത് ജനിച്ചപ്പോൾ തന്നെ പഴുത്ത.
ജനിച്ചപ്പോൾ അങ്ങനെ അങ്ങനെ നല്ല ടേസ്റ്റ് ആയി. നമ്മൾ മുറിച്ച് വെച്ച് പഠിപ്പിക്കുന്നതിനേക്കാളും.
അല്ല, ഞാൻ ഇരുന്ന് തിന്നില്ല.
ഇപ്പൊ ഞാൻ പണിയെടുക്കാത്ത പോലെ ആവൂലേ? അയ്യോ വയ്യ എനിക്ക്. എന്ന് വേണമെങ്കിൽ പറയാം. പഴുത്ത ചക്കയ്ക്ക് നല്ല ടേസ്റ്റ് ആണ്. ഇനിയിപ്പൊ നന്ദേട്ട മുറിച്ചത് കൊണ്ടാണോ എന്നറിയില്ല.
നന്ദേട്ടനെ വാനോളം
അങ്ങനെ ഞങ്ങൾ ചക്കയൊക്കെ നന്നാക്കി ഇതാ കുനു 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 കുനാന്ന് മുറിക്കുന്നുണ്ട്. കഴിഞ്ഞാൽ ഞങ്ങള്
അത് കാണിക്കണായിരുന്നു.
രണ്ടാളെ കൊന്നു, നല്ല രസമുണ്ട്.
ഇതാ ഇതൊരു കുനു കുനു, അത് വേറൊരു ടൈപ്പ് കുനു കുനു, ആ ഒരു രീതിയിൽ മുറിക്കുന്നുണ്ട്. അവിടെ ഒരാള് റെസ്റ്റാന്ന് പറഞ്ഞിട്ട് ഒരു പകുതി ചക്ക തീർത്തിട്ടുണ്ടാവും.
ഒന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പുഴുക്കുണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പൊ ഞങ്ങളിതാ ചക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞു, എല്ലാം മുറിച്ചു. ഇനി തേങ്ങ ചിരവണ്ടേ?
തേങ്ങ ചിരകണ്ടേ? ചെരുവി വെച്ചു.
ഓ തേങ്ങ, അതാ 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 തലയില്ലാത്ത മനുഷ്യ ഇതാണ്.
ദിവ്യ എന്റെ തലല്ല തലല്ലാത്ത മനുഷ്യനാന്ന് വിചാരിക്കും.
തേങ്ങയൊക്കെ ചെരവണ്ട, ചെരവി വെച്ചു.
ചെരവുണ്ടാന്നോ?
ആ ഞാൻ നേരത്തെ ചെരവില്ലേ? ആ ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന്, ഞങ്ങളെ പണിയെടുപ്പിക്കുന്നതിന് സി ജെ സിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് അതൊക്കെ
ഇടിയെടുത്തോണ്ട് ചെരുവി.
അതൊക്കെ ചെരവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്നിങ്ങനെ പരിചയപ്പെടുത്തരാം, ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി കോവക്കേൻ്റെ വള്ളിയുണ്ട് കേട്ടോ, പന്തലിട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല രസമാണ് കാണാൻ. ഇതാ കോവയ്ക്കൊക്കെ കാണാൻ നല്ല രസമാട്ടോ, കുറേ ഉണ്ട്, ഇഷ്ടംപോലെ കാണുന്നുണ്ട്. നമുക്കെന്തായാലും ഒന്ന് പറിച്ച് നോക്കാം. നമുക്ക് മൂക്കാത്തത് നോക്കിയിട്ട് പറിച്ചു നോക്കാം. ഇഷ്ടംപോലെ സാധനമുണ്ട്. ഇവരെന്നെ കൊണ്ട് പണിയെടുപ്പിക്കുക കേട്ടോ. ഒന്ന് ഫ്രീ ആയിരിക്കാൻ വന്നപ്പോ നമ്മളോട് പച്ചമുളക് പറിക്കാൻ പറഞ്ഞു. ഇത് ചേച്ചിന്റെ അടുക്കളത്തോട്ടാണ്. ഇതാ കണ്ടോ, പച്ചമുളകൊക്കെ ഉണ്ട്. അടുക്കളേന്റെ അടുത്തുള്ളതാണ് ചേച്ചി അടുക്കളത്തോട്ടം. മതിയോ? എത്ര വേണം?
കൊള കൊളമൊക്കെ കാണിക്കട്ടെ.
ആ മുളക് ഇതാ കുളമുണ്ട്, കുഞ്ഞു കുളമുണ്ട്. അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്, നെത്തളും മത്തിയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. മതിയോ? നാലഞ്ചെണ്ണം മതിയോ? അപ്പൊ നമ്മൾ കുറെ ഒന്നും പറിക്കുന്നില്ല കേട്ടോ, ആവശ്യത്തിന് കുറച്ച് പറിച്ച് കൊണ്ടുപോവാം. ഇനി കൂടുതലായാല് നാളത്തേക്ക് എടുത്തോട്ടെ. അപ്പൊ ഞങ്ങൾ ഒന്ന് ചക്കയൊക്കെ നന്നാക്കി എല്ലാം കൊണ്ട് പുഴുക്കിന് റെഡിയാക്കി വെച്ചു. അടുത്ത ചക്ക വറുക്കാൻ വേണ്ടി നന്നാക്കിയാലോ എന്ന് കുറെ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ തീരുമാനിച്ചു. അപ്പൊ വീണ്ടും ഞങ്ങൾ നന്ദേട്ടന് പണി കൊടുത്തിട്ടുണ്ട്, നന്ദേട്ടൻ തന്നെ മുറിക്കണമെന്ന്. ആയി പൊളിച്ചു. മൂത്തിട്ടില്ലേ?
മൂക്കാത്തയാ.
അപ്പൊ ഞങ്ങൾ ഇത്രയും നേരം ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറയായിരുന്നു. ഇവരൊക്കെ കൂടി പുഴുക്കൊക്കെ റെഡിയാക്കി. പുഴുക്കിന്റെ സ്മെല്ല് കേട്ട് നന്ദേട്ടൻ വന്നിരിക്കുകയാണ്. ഞാനും റെഡിയായോ? ആ അതാ അപ്പൊ ജിഷേച്ചി ഇപ്പോഴാണ് വന്നത്, നേരത്തെ പരിചയപ്പെടുത്താൻ പറ്റിയില്ല.
ഈ വെള്ളം ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് അങ്ങട് ഒഴിച്ചിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചാൽ പോരെ?
ദാ ഞങ്ങളുടെ പുഴുക്ക്
അപ്പൊ ആവി കയറില്ലേ?
മതിയോ?
ആയോ ചേച്ചി?
ആ,
ആയോ?
ആയില്ല.
ഇനി എന്തൊക്കെ വേണം?
ഇനിയോ ഒന്ന് തിളപ്പിക്കണം.
ഇനിയൊന്നും വേണ്ട.
ഇതിങ്ങനെ ഈ ഇളക്കൽ ആരാ ഇളക്കുന്ന അറിയോ? സുജേച്ചിയാണ്. വല്ലാത്തൊരു ഇളക്കലായിപ്പോയി. എന്നെ വിളിച്ചിട്ട് ഇവര് ഉക്ക് ഉപ്പ് നോക്ക ഉക്ക് ഉപ്പ് നോക്കാൻ പറഞ്ഞു.
തൊട്ടപ്പുറത്ത് ഞങ്ങൾ കുളത്തിനോട് ക്രോസ് ചെയ്തിട്ട് വെള്ളം അടിച്ചോണ്ടിരിക്കുക.
പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ തന്നെ നോക്കട്ടെ ചോദിച്ചു വന്നാ. ഉണ്ട്, ഇത് നല്ലോണം ഉണ്ട്, നല്ലോണം ഉണ്ട്.
എന്നിട്ട് ഭൂമി വിൽക്കണം.
ചിലപ്പോ മിക്സ് ആവായിട്ടായിരിക്കും.
ഞങ്ങളോട് ചോദിക്കാൻ അന്ന് ഇവർ ഈ ഭൂമി ആരാന്ന് കൊടുത്തു.
രസമുണ്ട് എന്തായാലും, അടിപൊളിയായിട്ടുണ്ട്.
ജസ്റ്റ് ഞങ്ങളോട് ചോദിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തിനോട് ചേർന്നിട്ട് വാങ്ങിയാണ്.
ഇനി എല്ലാം മിക്സ് ചെയ്തൊന്ന് സെറ്റാക്കി നമ്മൾ വറവിടും.
അത് ഇയാൾക്ക് ഒരു കോംപ്ലക്സ് ഉള്ളതുകൊണ്ട് ഇയാൾ എന്ത് ചെയ്തു, വേറെ ആളെ കൊടുത്തിട്ട് വെള്ളം ഇയാൾ പറഞ്ഞു, ഭൂമി ഞാൻ എടുത്തോളാം, എനിക്ക് വെള്ളം തരണം.
ഇല്ലല്ലോ, വെളിച്ചെണ്ണ ഒഴിക്കുക. ഓരോരുത്തരും ഓരോ രീതിയാണ്. ആ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേണം കഴിക്കാൻ.
അങ്ങനെ ഇവരെല്ലാവരും കൊടുത്തിട്ട് അന്ന് സ്ഥലം വിൽപ്പന.
ചേച്ചി, ഈ ചെറിയ പാത്രത്തിലുള്ളത് എന്താ?
മീൻ.
ആ, അതെന്താ മീന്?
അത് പൊന്നിക്കുള്ളതാ.
പൊന്നി സ്പെഷ്യലാ. അപ്പൊ ദാ പുഴുക്ക് റെഡി, മീൻകറി ഉണ്ട്, ദാ ചിക്കൻ കറി ഉണ്ട്, ദാ ഉഷേച്ചി ഉണ്ട്, പിന്നെ കട്ടൻ ചായ is on the way. ഒന്ന് വരുമോ? ഞങ്ങളെ കട്ടൻ ചായയും കൂടി റെഡിയായി. അപ്പൊ ഞങ്ങളൊക്കെ കഴിക്കാൻ പോവാണ്.
നീ കറി എടുത്തില്ല.
അപ്പൊ ഞങ്ങളിതാ കഴിക്കാനിരുന്നു കേട്ടോ. ഞങ്ങളുടെ ടീമിൽ ഒരാൾ കൂടി വരാനുണ്ട്. അപ്പൊ ഞങ്ങള് വിളമ്പിച്ചിരിക്കുകയാണ്. രാജേച്ചി ഇപ്പൊ വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാരും കഴിക്കാൻ തുടങ്ങി. എന്ത് മീൻകറി ചേച്ചി?
അയില.
അയില മീൻകറി. പൊൻചേച്ചിക്ക് ചിക്കൻ കഴിക്കൂലെന്ന്. വേറെ ആരാ അവിടെ? ഞങ്ങൾക്ക് ചിക്കനാ, ഞങ്ങൾ എന്തും കഴിക്കും. അല്ല, അടിപൊളിയായിട്ട്. അങ്ങനെ എന്തൊന്നല്ല, ചിക്കനും കഴിക്കും മീനും കഴിക്കും. ഞാൻ മീൻ കഴിക്കില്ല കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഉണ്ടാക്കിയത് സി ചേച്ചി ഒറ്റയ്ക്ക്, ആരും കൂടിയില്ല. നന്നായിട്ട് സഹായിച്ചോ?
ഇല്ലില്ല.
പൊളിച്ചിക്കണ്ട.
നന്ദേട്ടൻ വാങ്ങിക്കൊണ്ടുവന്നു.
ആ സഹായിച്ചു. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നല്ല അടിപൊളി ചിക്കൻ കറിയും chakka puzhukkum. കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കട്ടൻ ചായ ഉണ്ട്, കാപ്പി ഉണ്ട്. വീഡിയോ എടുക്കുന്നോണ്ടാണ് ഇവരെല്ലാരും മിണ്ടാതിരിക്കുന്നത്, വേറൊന്നുമല്ല. ഞാൻ കട്ട് ചെയ്തോ, നിങ്ങൾ മിണ്ടിക്കോ. കഴിച്ചു. ഞാൻ ഇപ്പോഴല്ല പോകുന്നത്, ആദ്യം ഇവരെ പറഞ്ഞു വിടട്ടെ എന്ന്.
എന്നെ പറഞ്ഞു വിടട്ടേന്നാ.
അങ്ങനെയല്ല, ഈ വണ്ടിയിൽ ഇതാ ഉഷേച്ചിയും ജിഷേച്ചിയും മോനും മനോജേട്ടനൊക്കെ പോവാ.
സുചേച്ചിയുണ്ട്.
സുചേച്ചി പോവാ.
ഞാനുണ്ട്.
ചക്കൊക്കെ കൊണ്ടുപോവാണ് നാളെ അപ്പം ഉണ്ടാക്കാൻ. നാളെ ഇവിടെ പോയാൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാം.
അല്ല, ഇത് തിന്നാനാ.
ഇന്നാണ് ആരെ അപ്പം ഉണ്ടാക്കാൻ കൊണ്ടുവന്ന്? ആരങ്ങോട്ട് പറഞ്ഞു കേട്ടല്ലോ അപ്പം ഉണ്ടാക്കുകയാണെന്ന്.
ഇല്ല, ആരും പറഞ്ഞില്ല.
ഇല്ല, നോക്ക് വീട്ടിലേക്ക് പോകുന്ന് പറഞ്ഞിട്ട് പറയാ.
നീ സ്വയമേ ചിന്തിച്ചതാ.
ഇപ്പൊ ചക്ക പഴുത്ത ചക്കയൊക്കെ പാർസലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കുറച്ച് കഴിഞ്ഞിട്ട് പോകും കേട്ടോ.
പോന്ന്.
പോണോന്ന്.
പോണം, നിർത്തൂല ഇവര്. അതാ മൂന്ന് മണിക്കാണ് വന്നത്. ഇത്രയും സമയമായി. ചേച്ചി ഞങ്ങൾക്ക് കൊണ്ടുപോകാനും എല്ലാവർക്കൊക്കെ ഉള്ള ചക്കയും പഴുത്തതൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് ചേച്ചീൻ്റെ ചെടികൾ, പൂച്ചെടികളൊക്കെയാണ്. നേരത്തെ കാണിച്ചു തരാൻ ഞങ്ങളെ തിരക്കിൽ മറന്നുപോയി.
കിടക്കാണ്ടിട്ട് പോണില്ലാന്ന് വെച്ചോ.
അപ്പോൾ ലേറ്റായി. പോകുന്നില്ലേ പോകുന്നില്ലേ ഞങ്ങളെ പറഞ്ഞേക്കാൻ നിൽക്കുകയാണ്. നന്നായിട്ട് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് പോകുന്നില്ലേ പോകുന്നില്ലേ എന്ന്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. ആണ് രാജി ചേച്ചി ലാസ്റ്റ് വന്നു, നേരത്തെ പോവാണ്. Bye bye bye. ഞങ്ങളും പോവാൻ നിൽക്കാം. കുക്കു തിരിഞ്ഞിരിക്കുന്നോക്ക്. എല്ലാരും വീട്ടിലേക്ക് പോവാണ്. എനിക്ക് രണ്ട് കർമൂസൊക്കെ തന്നിട്ടുണ്ട്. എന്നെ കണ്ട് എല്ലാരും പേടിച്ച് ഓടാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. നന്ദേട്ടനാണ് എനിക്ക് ഫുൾ സപ്പോർട്ട്. പിന്നെ എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.